നമസ്കാരം. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റേതായി വന്നിട്ടുള്ള പല സീനുകളും താനാണ് ചെയ്തതെന്ന വെളിപ്പെടുത്തലുമായി കുഞ്ചാക്കോ ബോബന്റെ ഡ്യൂപ്പ് Sunilraj Edapal. സ്റ്റേജ് ഷോകളിലും മറ്റും ജൂനിയർ കുഞ്ചാക്കോ ബോബൻ എന്ന പേരിലാണ് സുനിൽ രാജ് അറിയപ്പെടുന്നത്. കുഞ്ചാക്കോ ബോബനെ അനുകരിക്കാൻ തുടങ്ങിയതോടെയാണ് സുനിൽ രാജ് ശ്രദ്ധ നേടിയത്. നീ അയാളെ അവതരിപ്പിച്ച് എന്ത് നേടിയെന്നുള്ള ആളുകളുടെ ചോദ്യമാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്താൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നാണ് സുനിൽ പറയുന്നത്. നീ അയാളെ അവതരിപ്പിച്ച് എന്ത് നേടി എന്ന് നിരന്തരം ചോദ്യം കേൾക്കുന്ന സാഹചര്യത്തിൽ പുറത്തുവിടാൻ പാടില്ലായിരുന്നു, പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് സെറ്റിലെ ചിത്രങ്ങളടക്കം ഇദ്ദേഹം പുറത്തുവിട്ടിരുന്നു. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത എന്നാ താൻ കേസ് കൊടെന്ന സിനിമയുടെ സ്പിൻ ഓഫ് ചിത്രമായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. എന്നാ താൻ കേസുകൊടു എന്ന സിനിമയിലെ രാജേഷ് മാധവൻ അവതരിപ്പിച്ച സുരേശൻ കാവുംതാഴെ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ് ഈ സിനിമയിലെ നായകൻ. ഈ സിനിമയിലെ നായികയായ സുമലതയും എന്നാ താൻ കേസുകൊടു എന്ന സിനിമയിലെ അതേ കഥാപാത്രമാണ്. ചിത്രത്തിൽ അതിഥി താരമായി നടൻ കുഞ്ചാക്കോ ബോബൻ എത്തുന്നുണ്ട്. ആ കഥാപാത്രത്തിന് വേണ്ടിയാണ് താൻ അഭിനയിച്ചതെന്നാണ് സുനിൽ രാജിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇതിൽ പ്രതികരണവുമായി സിനിമയുടെ നിർമ്മാതാവ് അജിത് തലപ്പള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. സുനിൽ രാജിന്റെ ആദ്യ പോസ്റ്റ് വാസ്തവ വിരുദ്ധമാണെന്നും അത് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സുനിൽ രാജ് തങ്ങളുടെ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, എന്നാൽ അത് കുഞ്ചാക്കോ ബോബന് പകരമായിട്ടല്ല. എല്ലാ സിനിമകളിലും പ്രധാന താരങ്ങൾക്ക് ഡ്യൂപ്പിനെ ഉപയോഗിക്കുന്നത് പോലെ ചാക്കോച്ചന്റെ ഡ്യൂപ്പ് മാത്രമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. കുഞ്ചാക്കോ ബോബൻ ഞങ്ങൾക്ക് നൽകിയ 7 ദിവസത്തെ ഡേറ്റുകളിലും അദ്ദേഹം കൃത്യമായി എത്തി അഭിനയിച്ചിരുന്നു. പ്രധാന സീനുകളെല്ലാം ചാക്കോച്ചൻ തന്നെയാണ് ചെയ്തത്. സുനിൽ രാജ് പ്രവർത്തിച്ചത് ചാക്കോച്ചൻ അവിടെ ഇരിക്കുന്നത് പോലെ തോന്നിക്കുന്ന സജഷൻ സീനുകളിൽ മാത്രമാണ്. അദ്ദേഹത്തിന് അതിനുള്ള വേതനവും നൽകിയിട്ടുണ്ട്. ചാക്കോച്ചനായി താൻ അഭിനയിച്ചു എന്നൊരാൾ പുറത്തു പറയുന്നത് അദ്ദേഹത്തെ കളിയാക്കുന്നതിന് തുല്യമാണ്. സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ചൊരു നടനോട് ചെയ്യുന്ന അനീതിയാകും ഇതെന്നും നിർമ്മാതാവ് അജിത് തലപ്പള്ളി പറയുന്നു. കുഞ്ചാക്കോ ബോബന്റെ ശബ്ദവും രൂപവുമായി അവിശ്വസനീയമായ സാമ്യം പുലർത്തുന്ന വ്യക്തിയാണ് Sunilraj Edapal. സ്റ്റേജ് ഷോകളിലും ടെലിവിഷൻ പരിപാടികളിലും ജൂനിയർ കുഞ്ചാക്കോ ബോബൻ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. താൻ എന്തിനാണ് ചാക്കോച്ചനെ അനുകരിക്കുന്നതെന്ന് പലരും ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് തനിക്ക് നടൻ ചെയ്തു തന്ന വലിയ ഉപകാരം വെളിപ്പെടുത്തേണ്ടി വന്നതെന്നാണ് സുനിൽ രാജ് തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്. പുറത്തുവിടാൻ പാടില്ലായിരുന്നു, പക്ഷേ വേറെ നിവൃത്തിയില്ലാത്ത കൊണ്ടാണ്. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് നീ അയാളെ അവതരിപ്പിച്ചെന്ത് നേടിയെന്ന്. ഒരു സിനിമയിൽ അദ്ദേഹത്തിന് തിരക്ക് മൂലം കുറച്ച് ഭാഗങ്ങൾ ചെയ്യാൻ സാധിച്ചു, അതും അദ്ദേഹം തന്നെയാണ് സിനിമയിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തതെന്നായിരുന്നു സുനിൽ രാജിന്റെ ആദ്യത്തെ പോസ്റ്റ്. സിനിമയുടെ ലൊക്കേഷനിൽ കുഞ്ചാക്കോ ബോബന്റെ അതേ ഗെറ്റപ്പിൽ നിൽക്കുന്ന ചിത്രങ്ങളും അദ്ദേഹം ഇതിനൊപ്പം പങ്കുവച്ചിരുന്നു. നടൻ തിരക്കിലായിരുന്ന സമയത്ത് താൻ ചിത്രത്തിലെ അതിഥി കഥാപാത്രത്തിനായി പ്രവർത്തിച്ചു എന്ന സുനിൽ രാജിന്റെ വാക്കുകൾ സിനിമാ വ്യവസായത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു. ഏതായാലും വിവാദമായിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബന്റെ ഡ്യൂപ്പ് സുനിലിന്റെ വാക്കുകളും പ്രവൃത്തിയും.